ഹലോ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു പ്രത്യേക വീഡിയോ കേട്ടോ. അനിയൻ ഇറ്റലിയിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ കൂടെ ഇന്നലെ ഞങ്ങൾ എന്താ പറയുക, നമുക്കൊരിക്കലും നമ്മൾ ഇതുവരെയും പോകാത്തൊരു സ്ഥലത്ത് ഞങ്ങൾ പോയി. അപ്പോൾ അടിപൊളിയായിട്ട് അവൻ്റെ കൂടെ ഒരു ദിവസം ചിലവഴിക്കാനൊക്കെ പറ്റി. തിരക്കും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച് ഇത്രയും ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ തിരക്കോട് തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ്റെ കൂടെ നിൽക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ എന്താ പറയുക, ഇന്നലെ ഞങ്ങളൊരു സ്ഥലത്തൊക്കെ പോയിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ടൊരു സംഭവമൊക്കെ കഴിച്ചു. അതിൻ്റെ വീഡിയോ ഒക്കെയാണ്. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ പള്ളിയിൽ പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോഴാണ് ഇൻട്രോ കൊടുക്കുന്നത്. വരുമ്പോൾ പിന്നെ നേരെ അടുക്കളയിലോട്ടാണ് കയറുന്നത്. അപ്പോൾ പിന്നെ ഇൻട്രോ കൊടുക്കലൊന്നും നടക്കൂല. അപ്പോൾ ഞാൻ വിചാരിച്ച് രാവിലെ തന്നെ ഇൻട്രോ ഒക്കെ കൊടുത്തിട്ട് അങ്ങോട്ട് പോകാമെന്ന്. അപ്പോൾ ഇന്നലത്തെ വീഡിയോ ആണ് വരുന്നത് കേട്ടോ. പിന്നെ ഞങ്ങൾ നാട്ടിലും പോകുന്നുണ്ട് അവൻ്റെ കൂടെ. ഇന്നലെ തൊട്ടാണ് ഞങ്ങളൊന്ന് ഫ്രീ ആയത്. ഇന്നും ഫ്രീ ആയിട്ടില്ല, ഇച്ചിരിയും കൂടെ പണിയൊക്കെ തീർക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങളിന്ന് നാട്ടിൽ പോവാണ്. അപ്പോൾ എവിടെയാണ് പോകുന്നത് എന്താണെന്നൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളെല്ലാവരും കാണാൻ അടിപൊളി വീഡിയോ. അപ്പം ഞാൻ പള്ളിയിൽ പോകാൻ വേണ്ടി ഇറങ്ങി. 6:30-ക്കാണ് നമുക്ക് കുർബാന. അപ്പോൾ ചേട്ടായി വന്നിട്ടുണ്ട് എന്നെ കൊണ്ടുവിടാൻ. ചേട്ടായി വരുന്നില്ല, പണിയുണ്ട് കടയിൽ. അപ്പോൾ ഞാൻ തന്നെയാണ് പോകുന്നത്. ബാക്കി എല്ലാവരും കിടന്ന് നല്ല ഉറക്കമാണ്. അപ്പോൾ പോയിട്ട് നമുക്ക് വരാം.
അങ്ങനെ നമ്മുടെ കുറേ നാളത്തെ അല്ല, ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാഷമായിരുന്നു hydrabadi biriyani കഴിക്കണം ആന്ധ്ര ഹോട്ടലിൽ പോയിട്ടെന്ന്. അങ്ങനെ ഞങ്ങൾ കണ്ടുപിടിച്ച് JP നഗറിൽ പോയിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടുന്ന് വോയിസ് ഒന്നും കൊടുക്കാത്തതെന്ന് വെച്ചാൽ അവിടെ ലൈറ്റായിട്ട് മ്യൂസിക് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് കോപ്പിറൈറ്റ് വരില്ലേ, അതുകൊണ്ടാണ് ഞാൻ അവിടുന്ന് കൊടുക്കാഞ്ഞത്. അപ്പം നമ്മളിങ്ങനെ വിശന്നിട്ടാണ് കേട്ടോ പോയത്. പോയിട്ട് പാതിരാത്രിയായി. ഫുഡ് വീട്ടിൽ നിന്നൊന്നും കഴിക്കാതെയാണ് പോയത്. സൂഫി മന്തിയിൽ പോകണോ, നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് തുടങ്ങിയിട്ടുണ്ട്, അപ്പോൾ അവിടെ പോകണോ hyderabadi biriyani കഴിക്കണോ എന്നുള്ള ഒരു ആശങ്കയിലായിരുന്നു. ലാസ്റ്റ് കറങ്ങി തിരിച്ച് നമ്മൾ നന്ദനയിലെത്തി കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമുക്കറിയത്തില്ല എങ്ങനെയാണ് മേഘന ബിരിയാണി ഉണ്ടാവുമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷേ അവർ പറഞ്ഞു അതൊന്നുമില്ല അവിടെയെന്ന്. അപ്പോൾ എങ്ങനെയാണ് എന്താണെന്നൊന്നും അറിയില്ല. അവർ നമുക്ക് മെനു ഒക്കെ കൊണ്ടുത്തന്നു. പക്ഷേ എന്ത് ഓർഡർ ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങളെ മനസ്സിൽ മൊത്തം hyderabadi biriyani ആണല്ലോ. അപ്പോൾ പിന്നെ വേറെ എന്തുണ്ടെന്നൊന്നും നോക്കാൻ നിന്നില്ല. ഓർഡർ കൊടുത്ത് കഴിഞ്ഞപ്പോൾ പണി കിട്ടി. കാരണം ഇത്രയും നമുക്ക് ഒറ്റയ്ക്ക് കഴിക്കാൻ പറ്റില്ല, അത്രയും ഉണ്ടായിരുന്നു കേട്ടോ ക്വാണ്ടിറ്റിയൊക്കെ. ഫസ്റ്റ് ടൈമല്ലേ. എന്നിട്ട് പിന്നെ അവരിങ്ങനെ ഉണ്ടാക്കി തരുമെന്ന് തോന്നുന്നു. കുറച്ച് സമയം വെയിറ്റ് ചെയ്തിട്ട് ഇരുന്നു കേട്ടോ. അപ്പം നല്ല വിശപ്പായിരുന്നു. അമ്മൂസ് ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ. അപ്പം ഞങ്ങൾ 5 പേരും കൂടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ ഇലയിൽ സദ്യ വന്ന്, നമ്മൾ ഇലയിൽ ഇങ്ങനെ അവിയൽ ഇഞ്ചിക്കറിയൊക്കെ വിളമ്പുന്ന പോലെ തന്നെയാണ് ചിക്കനും ചിക്കൻ്റെ തന്നെ കേട്ടോ, വേറെ ഒന്നും ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടില്ല. ചിക്കൻ്റെ തന്നെ എന്തൊക്കെയോ സംഭവങ്ങൾ വന്നു. ഞങ്ങൾ ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്തു. ഫസ്റ്റ് ടൈം അല്ലേ ഇങ്ങനെ ഒരു സദ്യ കഴിക്കുന്നത്. എവിടെയും പോയിട്ട് കഴിക്കാറില്ല, നാട്ടിൽ പോകുമ്പോൾ വല്ലയിടത്തും പോയിട്ട് കഴിക്കുമെന്നല്ലാണ്ട്, അല്ലെങ്കിൽ KFC, ഇത്രേ ഉള്ളൂ നമ്മുടെ പുറത്ത് പോയിട്ടുള്ള ഫുഡ്. അപ്പോൾ പിന്നെ വന്നപ്പം വിശന്നിട്ട് എന്താ പറയുക, കുടൽ കരിഞ്ഞിരിക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ടൈം കിട്ടിയ ചിക്കൻ എന്ന് പറഞ്ഞാൽ നല്ല എരിവായിരുന്നു. എനിക്ക് തോന്നുന്നു കുരുമുളകൊക്കെ അരച്ചിട്ടുള്ള ചിക്കനാന്ന് തോന്നുന്നു. അത് അവർ കോംബോ എന്ന് പറഞ്ഞിട്ട് കൊണ്ടുത്തന്നാണ്. നമുക്കിതൊന്നും അറിയത്തില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ചേട്ടായി ചോറാണ് ഓർഡർ ചെയ്തത്, അപ്പം ചോറിൻ്റെ കൂടെ വരുന്നതെന്ന് വിചാരിച്ചിട്ട് ഓക്കെ പറഞ്ഞു. പക്ഷേ അതൊന്നും നമുക്ക് തിന്ന് തീർക്കാൻ പറ്റിയില്ല. പിന്നെ ചില്ലി ചിക്കൻ, അതായത് ഗ്രീൻ കളർ ചില്ലി ചിക്കൻ, അതും ആന്ധ്ര സ്റ്റൈലൊരു ഇപ്പം ഒരു സ്പെഷ്യലാണത്. കുറേ വ്ളോഗിൽ ഞാൻ കണ്ടിട്ടുണ്ട്, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ ഫുഡ് വരാൻ കുറേ ലേറ്റായിട്ടോ. ആദ്യം ചോറ് വന്നു, പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ബിരിയാണി വന്നത്. അപ്പോൾ അതിന് മുന്നേ ഞങ്ങൾ കിട്ടിയ സാധനങ്ങൾ ഇങ്ങനെ കഴിച്ചുകൊണ്ട് ഫോട്ടോ എടുത്തുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ ചോറ് വന്നു, കുറേ കറികൾ, ഓണസദ്യ പോലെ എനിക്ക് തോന്നിയത്. പക്ഷേ എല്ലാം ഒന്നും നമ്മൾ ടേസ്റ്റൊന്നും ചെയ്ത് നോക്കിയില്ല. പപ്പടം തന്നെ വലിയതാണ്. പിന്നെ കുറേ ചിക്കൻ്റെ പല വെറൈറ്റികളും എന്താ എന്നോ ഞങ്ങൾക്കറിയില്ല കേട്ടോ. കഴിച്ചപ്പോൾ എല്ലാത്തിനും ഓരോ പ്രത്യേക ടേസ്റ്റായിരുന്നു. എരിവുണ്ട്, എരിവില്ലാത്തതുണ്ട്, അങ്ങനെ ആസ്വദിച്ച് കഴിച്ചെന്ന് പറയാം. ആദ്യമായിട്ടാണ് മനസ്സ് നിറഞ്ഞിട്ട് ഭക്ഷണം കഴിച്ചത് ബാംഗ്ലൂരിൽ നിന്ന്. കാരണം എവിടെയും പോയി കഴിക്കാറില്ലല്ലോ. തൃപ്തിയോടെ കഴിക്കാൻ പറ്റി കേട്ടോ. നല്ല ചൂട് ചോറ്, വൈറ്റ് റൈസ്, നമ്മുടെ വൈറ്റ് റൈസാണ്. പിന്നെ കുറേ കറികൾ എന്തൊക്കെയാണെന്നറിയില്ല. പായസം ഉണ്ടായിരുന്നു, തൈരുണ്ടായിരുന്നു. ചിക്കൻ്റെ കൂടെ തന്ന സാധനങ്ങൾ എന്താണെന്ന് പോലും ഞങ്ങൾ നോക്കിയില്ല കേട്ടോ. ആ കോംബോയിൽ കുറേ അതെന്തൊക്കെയോ സാലഡുകളും എന്തൊക്കെയോ ഉണ്ടായിരുന്നു, അതൊന്നും നോക്കാനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ കിട്ടിയ സാധനം ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഫസ്റ്റ് ടൈമല്ലേ. അപ്പോഴത്തേക്ക് ഞങ്ങളുടെ ബിരിയാണി വന്നു കേട്ടോ. ബിരിയാണി വന്നിട്ട് ഞാൻ എൻ്റെ ബിരിയാണി ഫുള്ള് ഞാൻ തീർത്തു. ലെഗ് പീസ് മാത്രമേ ഞാൻ കഴിക്കില്ല, എനിക്കിഷ്ടമേ ഇല്ലാത്തൊരു സാധനമാണ് ലെഗ്. പിന്നെ എന്താ വെച്ചാൽ ബാക്കി ഉണ്ടായിരുന്ന ഞങ്ങൾക്ക് പുള്ളി തന്നെ പാർസൽ ചെയ്ത് തന്നു. കാരണം നമ്മളെ കൊണ്ട് കഴിയില്ല അത്രയൊന്നും തീർക്കാൻ. പക്ഷേ ബിരിയാണി എന്ന് പറഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ടുള്ള ചോറായിരുന്നു കേട്ടോ. റൈസ് എന്താ അറിയില്ല, പഞ്ഞി പോലെ ഉണ്ടായിരുന്നു. എൻ്റെ ഇലയിലാണ് വിളമ്പുന്നത് പുള്ളി. പക്ഷെ ഞാൻ ആ ലെഗൊന്നും കഴിച്ചിട്ടില്ല, എനിക്കിഷ്ടമില്ല. അപ്പം ചോറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അടിപൊളിയാണ്, സൂപ്പർ ടേസ്റ്റാണ്. എന്താ പറയുക, ഇനിയും കഴിക്കാൻ തോന്നും. എനിക്ക് ഒരു കുഴപ്പവും തോന്നിയിട്ടില്ല, നല്ല സൂപ്പർ. പോകുന്ന വഴിയിലാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ തന്നെ ഇതാണ് നമ്മൾ പോകുന്ന ഇലക്ട്രോണിക് സിറ്റിയിൽ നന്ദന ആന്ധ്ര സ്റ്റൈൽ ഹോട്ടൽ കണ്ടപ്പോൾ ആൽഫ എന്നെ തോണ്ടി വിളിക്കുക കേട്ടോ. ഞാൻ വോയിസ് കൊടുക്കുമ്പോൾ തന്നെ കണ്ടു, ആദ്യമായിട്ടാണ് ബാംഗ്ലൂരിൽ നന്ദനയിൽ കയറണം, എവിടെയാണ് കിട്ടുമെന്ന് അറിയില്ല, അങ്ങനെ കയറിപ്പോയതാണ്. പോകുന്ന വഴിക്ക് ഇപ്പോഴും കണ്ടു കേട്ടോ. എന്താ പറയുക, നല്ല ആന്ധ്ര സ്റ്റൈൽ ഫുഡ് സൂപ്പറാട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എപ്പോഴേലും ഹൈദരാബാദ് പോകുമ്പോൾ കഴിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്ന സംഭവം ബാംഗ്ലൂരിൽ തന്നെ കഴിക്കാൻ പറ്റി. ഇനി ഒരാഗ്രഹം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മറ്റേ എന്താ മേഘന ബിരിയാണി, അതും ഇതുപോലെ തന്നെ ആയിരിക്കും, അറിയില്ല. പക്ഷേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ചോറ് കഴിക്കൽ വിശപ്പിൻ്റെ ആ വിളി കൊണ്ട് കിട്ടിയ ചോറ് മൊത്തം ഞാൻ കഴിച്ചിട്ട്, ആദ്യമായിട്ടാണ് ഒരു പാത്രം ചോറ് ഞാൻ തന്നെ കഴിച്ച് തീർക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ എന്നെക്കൊണ്ട് പറ്റില്ല, പകുതിക്കൊക്കെ നിർത്തിപ്പോവും. പക്ഷേ ഷിജോയും കഴിച്ചിട്ടില്ല, ആൽഫയും കഴിച്ചിട്ടില്ല. അത് രണ്ടും പാർസലാക്കിയിട്ട് ഞങ്ങൾ വീട്ടിൽ കൊണ്ടുപോയി കേട്ടോ. പിന്നെ കുറേ ചിക്കൻ്റെ കുറേ ബാക്കി ഉണ്ടായിരുന്നു പീസുകളെല്ലാം. ചില്ലി ചിക്കൻ കഴിച്ചു. ചില്ലി ചിക്കൻ എന്ന് പറഞ്ഞാൽ വലിയ പീസാണ് കേട്ടോ. അപ്പം മൂന്നോ നാലോ പീസേ ഉണ്ടായിരുന്നുള്ളൂ. അത് നല്ല സോഫ്റ്റായിട്ടുള്ളതായിരുന്നു. നല്ല എരിവെന്ന് പറയാൻ അങ്ങനെയില്ല, ഒരു പ്രത്യേക ഒരു ടേസ്റ്റ്. അതിൻ്റെ ടേസ്റ്റ് എന്താണെന്നിനി നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അറിയില്ല എങ്ങനെയാണ്. അമ്മൂനാണ് വീട്ടിൽ പോകണം വീട്ടിൽ പോകണം എന്ന് പറഞ്ഞാൽ അമ്മ ദേഷ്യപ്പെട്ടിരിക്കും കേട്ടോ. അവൾക്ക് ഈ ബിരിയാണി ഒന്നും ഇഷ്ടപ്പെട്ടില്ല. അവളുടെ അമ്മ ഉണ്ടാക്കി കൊടുക്കുന്ന മിക്സ്ഡ് ബിരിയാണി ഇല്ലേ, കുക്കർ ബിരിയാണി, അതാണ് അവൾക്ക് ടേസ്റ്റ് എന്ന് അവൾ പറഞ്ഞത്. അപ്പം ഇതുണ്ട് ചിക്കനൊക്കെ നല്ല സോഫ്റ്റല്ലേ, ഇങ്ങനെ നല്ല ഉള്ളിലൊക്കെ നല്ല വെള്ള കളറ്. ഓരോ സ്ഥലത്ത് പോയാൽ നമ്മളിങ്ങനെ ചിക്കനൊക്കെ നോക്കുമ്പോൾ ചിലപ്പം ചുമന്ന ചോരയൊക്കെ കാണുമ്പോൾ കഴിക്കാൻ പറ്റില്ല. നല്ല സൂപ്പർ ടേസ്റ്റാണ്. എൻ്റെ ഇല ഫുള്ള് കാലിയായി. അപ്പം പായസം ചേട്ടായിക്ക് കൊടുത്തപ്പം ഞാനും കുറച്ച് കഴിച്ചു നോക്കിയപ്പോൾ എനിക്ക് നല്ല ടേസ്റ്റ് തോന്നി. പൈനാപ്പിളിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നുണ്ട് അതിനകത്ത്. അല്ലാതെ അവിടെ കുറേ ഡെസേർട്ടുകളും പിന്നെ എന്താ സോഡകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വയറ് ഫുള്ളായതുകൊണ്ട് അതൊന്നും ഓർഡർ ചെയ്തില്ല. പിന്നെ മാംഗോൻ്റെ ഒരു എന്തോ ഒരു പുഡിങ് കഴിച്ചില്ല, വയറ് ഫുള്ളല്ലേ. അപ്പം ഞങ്ങൾ കഴിപ്പെല്ലാം കഴിഞ്ഞിട്ട് അവിടെ നിന്ന് വരുവാണ്. എന്ന് വെച്ചാൽ അവിടെ നല്ല അവരെ പെരുമാറ്റമൊക്കെ നല്ല സൂപ്പറായിരുന്നു. നല്ല എന്താ പറയുക, നമുക്ക് കൈ കഴുകാൻ പോലും പോകേണ്ട ആവശ്യമില്ലല്ലോ. അപ്പം ചില ഹോട്ടലിൽ അങ്ങനെയാണല്ലോ, നമുക്ക് ഇരിക്കുന്നിടത്ത് തന്നെ വെള്ളമൊക്കെ കൊണ്ട് തരുമല്ലോ കൈ കഴുകാൻ, നാരങ്ങയൊക്കെ ഇട്ടിട്ട്. അതിൻ്റെ ആവശ്യമില്ല. അപ്പം അടിപൊളി ഒരു സദ്യയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ചു പോവാണ്. വയറ് നിറഞ്ഞപ്പോൾ ഉറക്കമാണ്, കണ്ണിലിങ്ങനെ തട്ടി നിൽക്കുക. പിറ്റേ ദിവസം പള്ളിയിൽ പോകണ്ടേ. അപ്പോൾ എന്താ പറയുക, ഒരു നല്ലൊരു ട്രീറ്റ് തന്ന ഷിജോ വന്നിട്ട് ആദ്യമായിട്ടാണ് ഞങ്ങളൊന്ന് പുറത്ത് പോയിട്ട് ഒന്ന് ആസ്വദിച്ചൊന്ന് ഫുഡ് കഴിച്ചത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.